നിങ്ങൾ എപ്പോഴെങ്കിലും തെരണ്ടി പൊരിച്ച് കിട്ടുന്ന സ്പോട്ടിൽ പോയി, ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. തെരണ്ടി പൊരിച്ച മെയിൻ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ തെരണ്ടി പൊരിച്ചത്. കിടിലൻ തെരണ്ടി പൊരിച്ചത്. നമ്മൾ ഇന്നുള്ളത് മട്ടന്നൂരാണ്. കനാലിനെ കുറച്ച് ഇങ്ങോട്ടായിട്ട് നല്ല കിടിലം പൊരിച്ച ഒരുപാട് വെറൈറ്റീസ് പൊരിച്ച മീൻ കിട്ടുന്ന സ്പോട്ടാണ് ഹോട്ടൽ നിത്യശ്രീ. അപ്പൊ എങ്ങനെ കാര്യങ്ങൾ നോക്കാം, എക്സ്പ്ലോർ ചെയ്യാം. Come on, follow me.
ഒരു മൺവീണയാണെന്റെ മാനസം.
അന്നെന്നിൽ പൂവണിഞ്ഞ മൃദുസല്ലാപ.
നല്ല അടിപൊളി സാമ്പാർ, മീൻകറി, സൈഡ്, മൂന്ന് വിധ സൈഡ്, ഇതിനും കൂടെ ഒരു പപ്പടം, തെരണ്ടി പൊരിച്ച് നെയ്മീനാ പറഞ്ഞത്. തെരണ്ടി പൊരിച്ച അടിപൊളി, എടുത്ത് പറയേണ്ട ഐറ്റം തന്നെ. അതുപോലെ തന്നെ നെയ്മീൻ നല്ല രസമുണ്ടായിരുന്നു. ചീപ്പ് റേറ്റ് കേട്ടോ. കോഴിക്കോട് പോലെ നല്ല കണ്ണൂർ മട്ടന്നൂരാണ് വരുന്നത്. നല്ല റേറ്റ് കുറവാണ്. 80 ഉറുപ്പ്യയിലെ അയക്കൂറക്കുണ്ട്. 60 ഉറുപ്പ്യാണ് തെരണ്ടി പൊരിച്ചക്ക്. ചോറിന് 50 ഉറുപ്പ്യ. രണ്ടാളൊരു നെയ്മീനും തെരണ്ടി പൊരിച്ച് രണ്ട് ചോറും കഴിച്ചിട്ട് ആകെ അത്രേ പൈസ കേട്ടോ. അപ്പോൾ സ്പോട്ട് മറന്നുകൊണ്ട് എന്തായാലും മസ്റ്റ് ട്രൈ സ്പോട്ടാണ് നിത്യശ്രീ.